ഇനി നോക്കാം കാർഷിക വാർത്തകൾ. ഇന്ത്യയിൽ നിന്നുള്ള കാപ്പി കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ പുതിയ ഉയരത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ Coffee Board. ഇരുന്നൂറ് കോടി ഡോളർ എന്ന റെക്കോർഡ് ലക്ഷ്യം കൈവരിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ കാപ്പി കയറ്റുമതി ഇരുന്നൂറ് കോടി ഡോളർ അഥവാ ഏകദേശം പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ കടക്കുമെന്നാണ് കോഫി ബോർഡിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ സാമ്പത്തിക വർഷം കയറ്റുമതി പതിനാറായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി തുടക്കം വരെ പതിനയ്യായിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപയുടെ കയറ്റുമതി ഇതിനകം പൂർത്തിയായി. ജനുവരി മുതൽ ഫെബ്രുവരി ഒൻപത് വരെ മാത്രം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ കയറ്റുമതി നടന്നത് ലക്ഷ്യത്തിലെത്താനുള്ള ആത്മവിശ്വാസം കൂട്ടുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കയറ്റുമതിയുടെ അളവിൽ നാല് പോയിന്റ് നാല് ഏഴ് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. നാല് പോയിന്റ് രണ്ട് ലക്ഷം ടണ്ണിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ട് നാല് ലക്ഷം ടണ്ണായി കയറ്റുമതി കുറഞ്ഞു. ബ്രസീൽ, വിയറ്റ്നാം എന്നിവിടങ്ങളിലെ കാലാവസ്ഥാ പ്രതിസന്ധി ആഗോള വിതരണത്തെ ബാധിച്ചതോടെ കാപ്പിവില ഉയർന്നു. അളവ് കുറഞ്ഞിട്ടും മൂല്യത്തിൽ വർധനവിന് ഇതാണ് കാരണം. ഇന്ത്യ യു കെ വ്യാപാര കരാർ ഇൻസ്റ്റന്റ് കോഫി പോലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് തീരുവരഹിത പ്രവേശനം നൽകുന്നതോടെ പുതിയ അവസരങ്ങൾ തുറക്കപ്പെടും. രാജ്യത്തെ കാപ്പി കയറ്റുമതിയുടെ മുപ്പത്തിയെട്ട് ശതമാനവും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. ആഗോള ഉൽപ്പാദനത്തിൽ ഏഴാം സ്ഥാനവും കയറ്റുമതിയിൽ അഞ്ചാം സ്ഥാനവും ഇന്ത്യക്കാണ്. കർണാടക, കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങൾ ചേർന്ന് രാജ്യത്തെ ഉൽപ്പാദനത്തിന്റെ തൊണ്ണൂറ്റിയാറ് ശതമാനവും നിർവഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിൽ നാല് പോയിന്റ് മൂന്ന് ലക്ഷം ടൺ കാപ്പി ഉൽപ്പാദിപ്പിക്കുമെന്നാണ് കണക്ക്. കാപ്പി കയറ്റുമതിയുടെ പ്രധാന ലക്ഷ്യസ്ഥാനം ഇറ്റലിയാണ്, പതിനെട്ട് ശതമാനത്തിലധികം വിഹിതവുമായി. News desk, MyFin T V.
തെങ്ങ് കൃഷിയെ ബാധിക്കുന്ന രോഗങ്ങളും വൈറസ് വ്യാപനവും മൂലം ഉൽപ്പാദനം കുറഞ്ഞ സാഹച സാഹചര്യത്തിൽ കർഷകർക്ക് ആശ്വാസമായി കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ പുതിയ പദ്ധതി. പ്രായമേറിയതും വിളവ് കുറഞ്ഞതുമായ തെങ്ങുകൾ മാറ്റി ഉയർന്ന വിളവ് തരുന്ന ഇനങ്ങൾ വെച്ചുപിടിപ്പിക്കാനാണ് തീരുമാനം. തെങ്ങുകളെ ബാധിക്കുന്ന രോഗങ്ങളും വൈറസുകളും രാജ്യത്തെ നാളികേര ഉൽപ്പാദനത്തെ ഗുരുതരമായി ബാധിച്ചിരിക്കുകയാണ്. കാറ്റുവീഴ്ച, തഞ്ചാവൂർ വാട്ടം, കൂമ്പുചീയൽ, ചെല്ലിബാധ എന്നിവ ശരിയായി നിയന്ത്രിക്കാത്ത പക്ഷം മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ വിളവ് കുറയാമെന്നാണ് വിലയിരുത്തൽ. ഇത്തരം വെല്ലുവിളികളെ മറികടക്കാൻ നാളികേര വികസന പദ്ധതി പ്രകാരം പഴയതും ഉൽപ്പാദനക്ഷമത കുറഞ്ഞതുമായ തെങ്ങുകൾ മാറ്റി ഉയർന്ന വിളവ് നൽകുന്ന പുതിയ തൈകൾ നടാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. രോഗബാധയെക്കുറിച്ച് കൂടുതൽ പഠനവും നിരീക്ഷണവും നടത്താൻ ശാസ്ത്രജ്ഞരുടെ പ്രത്യേക സംഘവും രൂപീകരിക്കും. തമിഴ്നാട്ടിലെ ട്രിച്ചിയിലെ സെൻട്രൽ ഇന്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെന്റ് സെന്ററും അലിയാർ നഗറിലെ Coconut Research Station ഉം ഇതിനകം രോഗവ്യാപനം നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തെങ്ങ് കൃഷി ചെയ്യുന്ന സംസ്ഥാനമായ കേരളം ഉൽപ്പാദനത്തിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഹെക്ടറിൽ ശരാശരി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് നാളികേരം മാത്രമാണ് ഉൽപ്പാദനം. ദേശീയ ശരാശരിയേക്കാൾ കുറവാണിത്.
ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ പുതിയ പദ്ധതി നടപ്പായാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഉൽപ്പാദനവും കർഷകരുടെ വരുമാനവും വർദ്ധിപ്പിക്കാൻ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷ. News desk, MyFin T V. നെല്ല് സംഭരണ പദ്ധതിയിൽ സപ്ലൈകോയ്ക്കുണ്ടായ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള സംഭരണ വർഷങ്ങളിലെ നഷ്ടപരിഹാരമാണ് അനുവദിക്കുന്നത്. നെല്ല് സംസ്കരണത്തിൽ ലഭിക്കുന്ന അരിയുടെ ഔട്ടേൺ റേഷ്യോ അറുപത്തെട്ട് ശതമാനത്തിൽ നിന്നും അറുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനമായി കുറയ്ക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കേന്ദ്ര സർക്കാർ അതിന് അനുമതി നൽകിയില്ല. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ നെല്ല് സംഭരണം ആരംഭിക്കേണ്ട സമയത്ത് അറുപത്തെട്ട് ശതമാനം ഔട്ടേൺ റേഷ്യോ ലഭ്യമാക്കുന്നില്ലെന്ന കാരണത്താൽ മില്ലുടമകൾ നെല്ലെടുക്കാൻ വിസമ്മതിച്ചിരുന്നു. ഇതോടെ സംഭരണ നടപടികൾ തടസ്സപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ഔട്ടേൺ റേഷ്യോ കുറയ്ക്കുന്നതുവരെ ഉണ്ടായ സാമ്പത്തിക ബാധ്യത സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സംഭരണ വർഷങ്ങളിൽ സപ്ലൈകോയ്ക്കുണ്ടായ ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നെല്ല് സംഭരണ നടപടികൾ സുഗമമാക്കാനും കർഷകരുടെ താൽപര്യം സംരക്ഷിക്കാനുമാണ് സംസ്ഥാനത്തിന്റെ ഈ തീരുമാനം. News desk, MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.